ശ്രീമദ് ഭഗവദ്ഗീത ധ്യാനം. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതേ ഉത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ടകീ. മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ശ്രീഗുരും ദീനതാരിണം ശ്രീചൈതന്യമീശ്വരം. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. നമ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിന്നിതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഭഗവദ്ഗീത യഥാരൂപം അദ്ധ്യായം 7 ജ്ഞാനവിജ്ഞാനയോഗം ശ്ലോകം 23, പേജ് നമ്പർ 417. അന്തവത്തു ഫലം തേഷാം തദ്ഭവത്യൽപമേധസാം ദേവാൻ ദേവയജോ യാന്തി മദ്ഭക്താ യാന്തി മാമപി. പദാനുപദം. കിന്തു എന്നാൽ, അല്പമേധസാം അല്പമേധസ്സുകളായ അല്പബുദ്ധികളായ, തേഷാം അവർക്ക്, തത്ഫലം ആ ഫലം, അന്തവത് അവസാനമുള്ളതായി, ഭവതി ഭവിക്കുന്നു, ദേവയജഃ ദേവന്മാരെ ഉപാസിക്കുന്നവർ, ദേവാൻ ദേവന്മാരെ, യാന്തി പ്രാപിക്കുന്നു, മദ്ഭക്തഃ എൻ്റെ ഭക്തന്മാർ, മാം അപി എന്നെയും, യാന്തി പ്രാപിക്കുന്നു.
വിവർത്തനം: മൂഢന്മാരാണ് ദേവന്മാരെ ആരാധിക്കുന്നത്. അവർക്ക് കിട്ടുന്ന ഫലമാകട്ടെ തുച്ഛവും ക്ഷണികവുമത്രേ. ദേവന്മാരെ പൂജിക്കുന്നവർ ആ ദേവന്മാരുടെ ലോകങ്ങളിലെത്തും. എന്റെ ഭക്തന്മാരാകട്ടെ പരമോന്നതമായ എന്റെ ധാമത്തിലെത്തിച്ചേരുന്നു. ഭാവാർത്ഥം: ദേവാരാധകരും ഭഗവത് സന്നിധിയിലെത്തിച്ചേരുമെന്ന് ഭഗവദ്ഗീതയ്ക്കു ഭാഷ്യം രചിച്ച ചിലർ പ്രസ്താവിച്ചിട്ടുണ്ട്. എന്നാൽ തങ്ങളാരാധിച്ചുപോന്ന ദേവന്മാരുടെ ലോകങ്ങളിലേക്കാണവർ പോവുക എന്ന് ഇവിടെ സ്പഷ്ടമാകുന്നു. അവിടെ മറ്റനവധി ദേവന്മാരും വാഴുന്നു. സൂര്യോപാസന ചെയ്യുന്നവർ സൗരമണ്ഡലത്തിലും ചന്ദ്രോപാസകർ ചന്ദ്രമണ്ഡലത്തിലുമെത്തുന്നതുപോലെ ഇന്ദ്രനെയോ മറ്റേതെങ്കിലും ദേവന്മാരെയോ ആരാധിക്കുന്നവരും അതതു
ദേവന്മാരുടെ ഗ്രഹങ്ങൾ പൂകും.
ഏതു ദേവനെ ആരാധിച്ചാലും പരമപുരുഷനെ പ്രാപിക്കുമെന്നത് ശരിയല്ല. അതിവിടെ നിഷേധിച്ചിട്ടുണ്ട്. ദേവാരാധകർ വിവിധ ഭൗതിക ലോകങ്ങളിലേക്കും കൃഷ്ണഭക്തന്മാർ അത്യുത്കൃഷ്ടമായ ഭഗവദ്ധാമത്തിലേക്കും ചെന്നുചേരുമെന്ന് ഇവിടെ വ്യക്തമാക്കുന്നു. ഇവിടെ ഒരു ചോദ്യമുദിച്ചേക്കാം. ദേവന്മാർ ഭഗവാന്റെ ശരീരാവയവങ്ങളാണെന്നിരിക്കെ അവരെ ഭജിച്ചാലും അതേ ഫലം നേടേണ്ടതല്ലേ? ഇങ്ങനെ സംശയിക്കുന്ന ദേവാരാധകർ ശരീരത്തിലെ ഏതവയവത്തിലൂടെ ഭക്ഷണമുൾക്കൊള്ളണമെന്നറിയാത്ത മൂഢരാണ്. പടുവിഡ്ഢികളായ അവർ ഭക്ഷണം സ്വീകരിക്കാൻ ശരീരത്തിൽ നിരവധി അവയവങ്ങളുമുണ്ടെന്നും അതിന് പ്രത്യേക വിധികളുണ്ടെന്നും വരെ പറയുന്നു. ഇത് ശരിയല്ല. കണ്ണുകളിലൂടെയോ ചെവികളിലൂടെയോ ആഹാരമുൾക്കൊള്ളാൻ ആർക്ക് സാധിക്കും? ഭഗവാന്റെ വിശ്വശരീരത്തിലെ വ്യത്യസ്താംശങ്ങളാണ് ഈ ദേവന്മാരെന്ന് ഇവർക്ക് അറിഞ്ഞുകൂടാ. ഓരോ ദേവനും ഓരോ ഈശ്വരനാണെന്നും ഭഗവാൻ കൃഷ്ണനോട് കിടനിൽക്കുന്നുവെന്നും ഈ അജ്ഞാനികൾ വിശ്വസിക്കുന്നു. ദേവന്മാർ മാത്രമല്ല, ജീവാത്മാക്കളും ഭഗവദംശങ്ങളാണ്. ബ്രാഹ്മണർ ഭഗവാന്റെ ശിരസ്സും ക്ഷത്രിയർ കൈകളും വൈശ്യർ അരക്കെട്ടും ശൂദ്രർ കാലുകളുമാണെന്ന് ഭാഗവതത്തിൽ പറഞ്ഞിട്ടുണ്ട്. ഇവയോരോന്നിന്റെയും പ്രവർത്തനം വ്യത്യസ്തമാണ്. ഇതൊന്നും കണക്കാക്കാതെ ദേവന്മാരും താനും ഭഗവാന്റെ അംശങ്ങൾ തന്നെയെന്നു മാത്രം അറിഞ്ഞാൽ മതി ഒരാൾക്ക് ജ്ഞാനം പൂർണ്ണമാവാൻ.
അറിയാതിരുന്നാലോ? ദേവന്മാർ വാഴുന്ന വ്യത്യസ്ത മണ്ഡലങ്ങളിലേ അയാൾക്ക് പ്രവേശനമുള്ളൂ. കൃഷ്ണഭക്തന്റെ പ്രാപ്യസ്ഥാനം അതല്ല. ദേവന്മാരുടെ അനുഗ്രഹത്താൽ സിദ്ധിക്കാവുന്ന ഗുണങ്ങൾ ക്ഷണഭംഗുരങ്ങളാണ്. എന്തെന്നാൽ ഭൗതികപ്രപഞ്ചത്തിലെ ഗ്രഹങ്ങളും ദേവന്മാരും അവരുടെ ആരാധകരുമെല്ലാം നശ്വരങ്ങളാണ്. അതുകൊണ്ടാണ് ആ ദേവന്മാർ കനിഞ്ഞേകിയ അനുഗ്രഹങ്ങൾ നശ്വരങ്ങളാണെന്നും അത്തരം ഉപാസന ചെയ്യുന്നവർ മൂഢന്മാരാണെന്നും ഇവിടെ എടുത്തുപറഞ്ഞത്. കൃഷ്ണാവബോധത്തോടെ ഭഗവത് സേവനത്തിലേർപ്പെടുന്ന ശുദ്ധഭക്തൻ സച്ചിദാനന്ദാവസ്ഥയിൽ ശാശ്വതമായി വാഴുമെന്നിരിക്കെ ഭക്തനു സിദ്ധിക്കുന്ന നേട്ടവും ഒരു സാധാരണ ദേവാരാധകന്റെ നേട്ടവും എത്ര വ്യത്യസ്തമാണ്! ഭഗവാന് പരിമിതിയില്ല. വരദാനങ്ങൾക്കെണ്ണമില്ല. കാരുണ്യം അതിരറ്റതാണ്. അതുകൊണ്ട് ശുദ്ധഭക്തനിൽ അദ്ദേഹത്തിനുള്ള കനിവും അതിരറ്റതത്രേ. ഹരേകൃഷ്ണ.